എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus one allotment, transfer allotment അപേക്ഷ എപ്പോഴാണ്? സ്കൂൾ കോഴ്സ് HSE, VHSE ഇങ്ങനെ മാറാൻ പറ്റുമോ? ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനെ കുറിച്ച് വിദ്യാർത്ഥികൾ അറിയേണ്ടതെല്ലാമാണ് ഈ വീഡിയോ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട സംശയമാണ്, പ്ലസ് വൺ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനായി നമ്മൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ എപ്പോഴാണ് അപേക്ഷ സമർപ്പിക്കുന്നത്? അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, ചിലപ്പോൾ എന്ത് ചെയ്തേക്കാം, ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ആദ്യം വരുമോ അതോ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷമായിരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട വസ്തുത എന്ന് പറയുന്നത് എന്താണ്? അതിനെക്കുറിച്ച് സർക്കുലർ വന്നാൽ മാത്രമേ നമുക്കത് കൃത്യമായിട്ട് തന്നെ ട്രാൻസ്ഫർ അലോട്ട്മെൻ്റ് ആണോ ആദ്യം വരുന്നത് അതോ സപ്ലിമെൻ്ററി അലോട്ട്മെൻ്റ് ആണോ ആദ്യം വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. ഇതിൻ്റെ സർക്കുലർ എപ്പോഴാണ് വരുന്നതെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. അതിനുള്ള മറുപടി ഇന്നാണ്. ഇന്നലെ ഇന്ന് രാത്രി, സോറി, ഇന്നലെ രാത്രിയാണ് ഇത് തേർഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിൻ്റെ അഡ്മിഷൻ ഇന്ന് രാവിലെ 10 മണി മുതൽ മറ്റന്നാൾ, അതായത് ഇന്ന് ജൂൺ 19 രാവിലെ 10 മണിക്ക് അഡ്മിഷൻ ആരംഭിച്ചു, തേർഡ് അലോട്ട്മെൻറ്റ് അഡ്മിഷൻ. ഇനി അതിൻ്റെ അഡ്മിഷൻ എപ്പോൾ വരെ ഉണ്ടാകുമെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അത് മറ്റന്നാൾ വൈകിട്ട് 5 മണി വരെയാണ്. അതായത് 21-ാം തീയതി വൈകിട്ട് 5 മണി വരെയാണ്. ആ തേർഡ് അലോട്ട്മെൻറ്റ് അഡ്മിഷന് ശേഷമായിരിക്കും ഇനിയൊരു സർക്കുലർ ഉണ്ടാകുക. അത് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വിളിച്ചുകൊണ്ടുള്ള സർക്കുലറാണോ അതോ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വിളിച്ചുകൊണ്ടുള്ള ഒരു സർക്കുലറാണോ വരുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ കോഴ്സ് ട്രാൻസ്ഫറിന് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്, എങ്ങനെയാണ് ട്രാൻസ്ഫറിന് അപേക്ഷ സമർപ്പിക്കുന്നത്? നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. അന്നേരം ഇപ്പോഴല്ല, ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൻ്റെ വിജ്ഞാപനം, അതായത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും? നിങ്ങൾക്ക് എന്ത് ചെയ്യും? അവിടെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യാനൊരു ഓപ്ഷൻ അവിടെ കൊടുക്കും. അത് നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും? അപ്ലൈ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ലിങ്ക് നിങ്ങളുടെ പ്രൊഫൈലിനകത്ത് വന്നിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്കൂളും ഇഷ്ടമുള്ള കോഴ്സും നിങ്ങൾ എന്താണ് അലോട്ട്മെൻറ്റിന് ഓർഡർ വിധം നൽകിയ രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അത് ക്രമീകരിക്കാൻ സാധിക്കുന്നതാണ്. അതിനായി നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? നിങ്ങളുടെ HS cap എന്ന വെബ്സൈറ്റിൽ കയറുക. ശേഷം അവിടെ കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്നൊരു ലിങ്ക് കാണും. ഇപ്പോൾ ആ ലിങ്ക് തേർഡ് അലോട്ട്മെൻറ്റ് ലിങ്കാണ്. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ ആ ലിങ്ക് റീസെറ്റ് ചെയ്ത് അവരൊന്നും കൂടി ഇട്ട് തരും. അതിൽ കയറിയതിനു ശേഷം ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. ശേഷം അവിടെ അപ്ലൈ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് എന്ന് കാണിക്കും, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഫോർ transfer allotment എന്നിങ്ങനെയുള്ളത് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കൂളും കോഴ്സും നൽകാം. അങ്ങനെയാണ് transfer allotment apply ചെയ്യുക. പിന്നെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ് HSE VHSE ഇങ്ങനെ പറ്റുമോ എന്ന് ട്രാൻസ്ഫർ. അത് HSE means higher secondary education, VHSE means vocational higher secondary education, vocational higher secondary education എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഇങ്ങനെ ട്രാൻസ്ഫർ പറ്റുമെന്നത് HSസിൽ നിന്നും VHSസിയിലേക്കും VHSസിയിൽ നിന്ന് HSസിയിലേക്ക് ട്രാൻസ്ഫർ ആക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ പറ്റുകയില്ല. HSസിയിൽ നിന്നും ഒരിക്കലും VHSസിയിലേക്കും VHSസിയിൽ ചേർന്ന ഒരു വിദ്യാർത്ഥിക്ക് ഒരിക്കലും HSസിയിലേക്കും ട്രാൻസ്ഫർ പറ്റുകയില്ല. HSC to HSസിയും VHSC to VHSC മാത്രമേ ട്രാൻസ്ഫർ അനുവദിക്കുകയുള്ളൂ. അല്ലാതെ അപ്പോൾ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനെ കുറിച്ച് വിദ്യാർത്ഥികൾ ഏകദേശം അറിയേണ്ട ധാരണകൾ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി ഷെയർ ചെയ്ത് കഴിഞ്ഞു. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching.